പ്രശാന്തേട്ട, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുള്ളിക്കാരൻ്റെ നിലപാടുകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് KERALA ത്തിൽ. ഈ ഇടയ്ക്കെടുത്ത പുള്ളിക്കാരൻ്റെ നിലപാട് ഭയങ്കര ഫേമസ് ആയിരുന്നു. അതോടൊപ്പം ഭയങ്കര വിമർശനവും നേരിട്ടിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അവിടെ ബാബറി പള്ളിയാണ് നിന്നിരുന്നത്, അത് പൊളിച്ചു, രാമക്ഷേത്രം അവിടെ പണിതു. രാമന്റെ ഒരേ ഒരു ജന്മഭൂമി എന്ന് പറയുന്നത് അയോധ്യയാണ്. ഇപ്പം മുസ്ലിങ്ങൾക്ക് മെക്കാ മദീന ഞങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്ക് അവിടെ തന്നെ പള്ളി വേണം എന്താണ് നിർബന്ധം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഒരു പ്രസ്താവന ഇറക്കി. KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കൂടെ പുള്ളിക്കാരനെ അച്ചംപുച്ച് ആക്രമിച്ചു. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ജനങ്ങളുടെ മനസ്സിൽ ഈ വിഷയം എപ്പോഴും ലൈവാക്കി നിർത്തിയിരിക്കണം. സുപ്രീം കോടതി അതിൽ വിധി പറഞ്ഞാൽ പോലും അവർക്കത് സ്വീകാര്യമല്ല. സുപ്രീം കോടതി വിധി പറഞ്ഞ സുപ്രീം കോടതി ഇങ്ങനെയല്ലാതെ വേറൊരു വിധി പറയുന്നു നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ എന്നൊക്കെ പറഞ്ഞ രംഗത്തെത്തിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളെ ജോൺ ബ്രിട്ടാസ് മുജാഹിദ് ഒരു സമ്മേളനത്തിൽ ചെന്നിട്ട് അവിടെ RSSന്റെ എനിക്ക് തോന്നുന്നു ഗവർണർ, നമ്മുടെ ഗോവയിലെ ഗവർണർ ശ്രീധരൻപിള്ള ഒന്ന് സംസാരിച്ചു. ശ്രീധരൻപിള്ള സംസാരിപ്പിച്ചത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇയാൾ വന്ന് നിന്ന് പ്രസംഗിക്കുകയാണ്, പള്ളി പൊളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മറക്കുവോ? ഉച്ചത്തിൽ ചോദിക്കുകയാണ്, മറക്കുവോ? അപ്പോൾ ഉടനെ നാട്ടുകാർ പറയണം, അവിടെ ഇരിക്കുന്ന മുസ്ലിങ്ങൾ പറയണം മറക്കില്ല എന്ന് പറയണം. അവർ കൈയടിച്ചു തുടങ്ങി. അപ്പോൾ ഉടനെ ഇയാൾ തിരിഞ്ഞ് സദസ്സിൽ നോക്കിയിട്ടൊരു ചോദ്യം, ഈ കയ്യടി നിങ്ങൾ കണ്ടില്ലേ, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള കയ്യടിയാന്നുള്ള രീതിയിലൊരു സംസാരം ഉണ്ടായിരുന്നു. അതായത് ഈ ജനങ്ങളെ എപ്പോഴും ഭിന്നിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട പണി. അതൊരു മുസ്ലിം നേതാവ് തന്നെ അതിന് മുൻകൈ എടുത്തത് അങ്ങനെയല്ല, അത് പോട്ടെ എന്ന് പറഞ്ഞാലും ഇവരത് അംഗീകരിച്ച് തരാൻ പോകുന്നില്ല. ഇപ്പോൾ 19 സീറ്റ് ഒലിച്ചു പോയി. സാദിഖ് അലി ശിഹാബ് തങ്ങൾ തിരിച്ച് നല്ല യമണ്ടൻ ഒരു അടി കൊടുത്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ പറഞ്ഞത് മുസ്ലിങ്ങളുടെ കാര്യം നോക്കാം, മുസ്ലിങ്ങൾക്കറിയാം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളി കൊണ്ട് വരണ്ട എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഒറ്റ ഒരാളാണ് ഇവിടെ മുസ്ലിങ്ങളെ മുഴുവൻ പ്രീണിപ്പിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഇവിടെ ഹിന്ദുക്കൾ മുഴുവൻ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മുസ്ലിങ്ങളുടെ വഴിയിലോട്ട് വരരുത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. പുള്ളിക്കാരൻ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് പറഞ്ഞെന്ന് തോന്നുന്നല്ലേ?
അദ്ദേഹം ചന്ദ്രികയിലെ കൊടുത്ത എഡിറ്റോറിയൽ വന്നൊരു പ്രസ്താവനയാണ്. എന്ന് വെച്ചാൽ വളരെ കാര്യഗൗരവമുള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കുന്നത്.
അതെ.
കാരണം CPM അതിനെപ്പറ്റി ആലോചിച്ച് തുടങ്ങിയാലേ ഇനി CPM നിലനിൽപ്പുള്ളൂ. കാരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞേക്കുന്നത് സദാ ഹുസൈൻ തൊട്ട് ഇങ്ങ് പാലസ്തീൻ വിഷയം വരെ, രാമക്ഷേത്രം ഉൾപ്പെടെ CA വിഷയം വരെ, ഇതിനകത്തെല്ലാം വർഗീയ ധ്രുവീകരണത്തിൽ ഊന്നുന്ന ഒരു പ്രസ്താവനയുമായിട്ട് CPM മുന്നോട്ടിരിക്കുകയാണ്. അതായത് KERALA ത്തിലുടനീളം മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ്, വേറെ ആരുമല്ല, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വോട്ട് ചെയ്യണം എന്നുള്ളത്. മുസ്ലിങ്ങളെ ആരും സംരക്ഷിക്കേണ്ട, മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ മറ്റു പാർട്ടികളുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കഴിഞ്ഞ ഇലക്ഷന് മുസ്ലിങ്ങൾ ലീഗിനും UDFിനും ഒന്നും വോട്ട് കുറഞ്ഞില്ല, നിങ്ങൾക്ക് കുറഞ്ഞത് എന്തുകൊണ്ട്? നിങ്ങൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നടന്നു, അതിനകത്തുനിന്ന് വോട്ട് മാറി BJPയിലേക്ക് പോയി. അപ്പോൾ ഇതിനകത്ത് ഒരു BJP line കൂടിയുണ്ട്. കാരണം BJP പറയുന്ന ഈ ഒരു കാര്യമാണ്. കാരണം ആവശ്യമില്ലാത്ത മുസ്ലിം പ്രീണനം, ആവശ്യമില്ലാത്ത വിഷയങ്ങൾ, ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർത്ത് ആൾക്കാരുടെ ഇടയിൽ സംശയം ജനിപ്പിച്ച് ആൾക്കാരെ ഭയപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടുത്തെ UDF LDF ചെയ്യുന്ന. LDF അതിനകത്ത് കുറച്ചുകൂടെ മുൻപിൽ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർ അയോധ്യ വിഷയം വന്നപ്പോഴേ പറഞ്ഞു, അയോധ്യ വിഷയത്തിനകത്ത് പള്ളി പൊളിച്ചതിനകത്ത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഒരു ജാതി സ്പർദ്ധ ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ ഒരു മതത്തിൻ്റെ പേരുള്ള പാർട്ടിയാണെങ്കിലും ആ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ട മുസ്ലിം ലീഗ് ഉള്ളിൽ കയറിയൊന്നും നോക്കിയിട്ടില്ല. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചതായിട്ട് കണ്ടിട്ടില്ല.
ശ്രമിക്കാറില്ല.
പിന്നെ മാറാട് കലാപത്തിലൊക്കെ ഇവരുടെ പേരൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്കതിനകത്ത് ബോധ്യമില്ല. നമ്മൾ മനസ്സിലായി, ഏത് വിഷയത്തിനകത്തും ഒരു സൗമ്യമായ നിലപാട്. പള്ളി പൊളിച്ചപ്പോഴും ഓരോ നിലപാടാണ്. കാരണം ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഇവിടുത്തെ ജനത്തിനടുത്ത് അദ്ദേഹത്തിൻ്റെ ചേട്ടനായിരുന്നല്ലോ, ഈ മൂത്ത ചേട്ടൻ പറഞ്ഞു ജനം സമാധാനമായിട്ടിരിക്കണം, മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു പ്രകോപനവും ഉണ്ടാവാൻ പാടില്ല. അതൊരു വലിയ കാര്യം തന്നെയാണ്, മനസ്സിലാവുന്നുണ്ട്. വേറെ ആളിൽ നിന്നും നമ്മൾ പല മറ്റു പാർട്ടിയിലെ നേതാക്കന്മാരിൽ നിന്നും പല സമയത്തും കാണാത്ത ഒരു സഹിഷ്ണുവായ നിലപാട്
മറ്റു പാർട്ടിയിലെ നേതാക്കൾ മുസ്ലിങ്ങളെ ഇളക്കി വിടാൻ ശ്രമിക്കും.
ഇറക്കി വിടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ വേറെ അപ്പോൾ ഇല്ലാത്തൊരു അത് നല്ലൊരു സമീപനം തന്നെയാണ് മലപ്പുറത്ത് ആ ഒരു സമീപനം സ്വീകരിച്ചു പോകുന്ന പാർട്ടി. അപ്പോൾ ഇതീ പറഞ്ഞതിനകത്ത് വളരെ കൃത്യമായുള്ളൊരു രാഷ്ട്രീയമുണ്ട്. കാരണം സിപിഎം എന്ന് പറയുന്ന ഹിന്ദു പാർട്ടി BJP അല്ല, സിപിഎം ആണ്.
അതെ അതെ, KERALA ത്തില്
പക്ഷേ ഇവിടുത്തെ KERALA ത്തിൽ ഈ പാർട്ടിക്കകത്ത് ഇവരിത് കക്ഷത്തിലിരിക്കുന്നത് പോകാതെ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ പറ്റുന്നുള്ള ധാരണ വളരെ മോശമായിട്ടുള്ള ധാരണ നടക്കത്തുമില്ല. ഇവർ ഇതിനകത്ത് നിൽക്കുന്ന ഹിന്ദു വോട്ടുകൾ അവിടെ നിൽക്കുമെന്ന് ധരിച്ചുകൊണ്ട് അനാവശ്യമായ മുസ്ലിം പീഡനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്,
അതിൻ്റെ ഒരു തിക്തഫലമാണല്ലോ നമ്മുടെ ആലപ്പുഴയിൽ ജി സുധാകരനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനാവശ്യമായിട്ട് മുസ്ലിം, ഈ അനാവശ്യമായിട്ട് മുസ്ലിം പീഡനം മുസ്ലിങ്ങൾക്ക് ഇനി ഇവർ അല്ലെങ്കിൽ സ്വാധീനിക്കാൻ ചെല്ലുന്ന ഉദ്ദേശിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ തീവ്ര ചിന്താഗതിയുള്ള മുസ്ലിങ്ങളെയാണ്. ആ രീതിയിലുള്ള ചിന്തകളാണല്ലോ സമൂഹത്തിൽ ഇട്ട് കൊടുക്കുന്നത്. അവരെന്ന് പറഞ്ഞാൽ അവർ പഠിച്ചേക്കുന്ന ഗ്രന്ഥത്തിനകത്ത് അല്ലെങ്കിൽ അവർ പഠിപ്പിച്ചേക്കുന്നതിനകത്ത് ആദ്യം കൊല്ലുന്നതിൻ്റെ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഹിന്ദുക്കളുടെ കൂട്ടത്തിലുള്ള ഒരു വർഗം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ്. മനസ്സിലായില്ലേ? തൽക്കാലത്തേക്കൊരു നിലനിൽപ്പിന് വേണ്ടി വോട്ട് ചെയ്യും എന്നുണ്ടെങ്കിലും നാളെ കാലത്ത് ഇവരാരും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ അങ്ങ് നിൽക്കത്തില്ല.
അല്ല, അവരുടെ ഗ്രന്ഥത്തിനകത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് അറിവ്.
ആ
പക്ഷേ മുസ്ലിം രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു മുസ്ലിം രാജ്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റിനെ കാണാൻ സാധിക്കില്ല.
ആ
ചൈന പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഒരു മുസ്ലിങ്ങളെ കാണാൻ സാധിക്കില്ല.
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഹറാമായിട്ടുള്ള ആളാണ് കമ്മ്യൂണിസം മുസ്ലിങ്ങൾക്ക്.
രണ്ടുപേരും തമ്മിൽ ഒത്തുപോകില്ല ഒരിക്കലും. രണ്ടുപേരും തമ്മിൽ ഒത്തുപോകില്ല.
ഞാൻ പറഞ്ഞ ഗ്രന്ഥത്തിന്റെ കാര്യമല്ല പറഞ്ഞു.
ഇവരുടെ രണ്ടുപേരുടെ ആശയധാരകൾ തമ്മിലുണ്ടല്ലോ വളരെ വ്യത്യാസമുണ്ട്.
ആ സത്യം
മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു പരമമായ സത്യത്തിൽ വിശ്വസിക്കുന്നു. ഇവരെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദം, വൈരുദ്ധ്യാധികം ഭൗതികവാദം, രണ്ടും രണ്ട് പോളാണ്.
ഇവർ നിരീശ്വരവാദം, അതെ അതെ, ഭൗതികവാദം, അതെ, പോണം പോണം എന്ന് വെച്ചാൽ
അതുകൊണ്ട് ഒത്തുപോകില്ല. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഈ KERALA ത്തിൽ ഇവരെങ്ങനെയാണ് ചക്കരയും പീരയും പോലെ ആയി പോകുന്നത്?
അല്ല, ഞാൻ പറഞ്ഞേ. അപ്പം ഇതിലെ കർത്താവ് പിശാച് കുരിശ് കാണുന്ന പോലെയാണ് യഥാർത്ഥത്തിൽ ഈ മുസ്ലിങ്ങളിലെ കമ്മ്യൂണിസ്റ്റുകാരെ കാണുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരെ കാണുന്നത്
അപ്പൊ അതിനകത്ത് യാതൊരു പറഞ്ഞു. ഇപ്പൊ അത് തന്നെയാണ് സീതാ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ഈ പീഡിപ്പിച്ചുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ, നിങ്ങളിതിൻ്റെ അച്ഛനാവാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് വോട്ട് കിട്ടിയില്ലല്ലോ, നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കും, നിങ്ങൾ ആ കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മുന്നോട്ട്. ഇത് സിപിഎം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കൃത്യമായിട്ട് ആര് പറയുന്നു എന്നുള്ളതല്ല, അത് ഏറ്റെടുക്കാൻ സമയമായി. ഇനിയെങ്കിലും അത് കേട്ടില്ലെങ്കിൽ, ഇന്നലെയും പാലസ്തീൻ വിഷയം നമ്മുടെ എന്തോ KERALA അദ്ദേഹത്തിന്റെ കയ്യിൽ
ലോക KERALA പ്രമേയം പാസ്സാക്കി. ലോക KERALA സഭ, ലോക പ്രാഞ്ചി സഭ.
KERALA സഭ, ബ്രാഞ്ച് സഭ, നമ്മുടെ ജയശങ്കർ അദ്ദേഹം പറയുന്നതാണ് ലോക ബ്രാഞ്ച് സഭയ്ക്കകത്ത് ഏറ്റവും വലിയ അജണ്ടയായിരുന്നു.
അതെ അതെ.
ഈ ലോകത്ത് ഈ ഇസ്രായേലും പാലസ്തീനും കൊണ്ടുള്ള യുദ്ധത്തിനകത്ത് അഭിപ്രായം പറയേണ്ട സിറിയ ഉൾപ്പെടെ, ഇറാഖ് ഉൾപ്പെടെ, സൗദി ഉൾപ്പെടെ, ഇവിടുത്തെ മുസ്ലിം രാജ്യം ഈജിപ്ത് ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങൾ മാറി നിൽക്കുമ്പം ഇവിടുത്തെ പിണറായി വിജയനും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും എന്തോ പാലസ്തീന, ഇയാൾ എന്തിനാ അതിന്റെ പുറകെ കയറി പിടിക്കുന്നത്?
Egypt,
ഇന്നലെയും പോലും അതെല്ലാം കളഞ്ഞ് മാധ്യമങ്ങളും കളഞ്ഞ് ആൾക്കാരെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞ് ആ ഹമാസ് എന്ന് പറയുന്നവന്മാര് കുഴപ്പക്കാരാണെന്ന് ഇവിടുത്തെ മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഇവിടുത്തെ കുറെ എന്തോ ഏതാണ്ട് ചൂടാപ്പി ഇതുണ്ടല്ലോ, ഏതാണ്ട് സേവ് സാധനവും save Gaza എന്ന് പറഞ്ഞ കൂടെ നടക്കുന്ന തീവ്രവാദി ഗ്രൂപ്പല്ലാതെ വേറെ ആരുണ്ട് ഇതിന്റെ പുറകിൽ?
save Gaza, save Rafah.
മുസ്ലിം രാജ്യങ്ങളില്ല.
അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പം ഇസ്രായേൽ ഇത് പരിഗണിക്കുന്നില്ല. ലോക കോടതി എന്ന് പറയുന്ന കോടതികൾ ഇയാളെ വിചാരണ ചെയ്യണമെന്ന് പറഞ്ഞ് പോടാ പുല്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അടുത്ത് ഇവിടുത്തെ പിണറായി വിജയൻ എന്തോന് പാസ്സാക്കുമോ? ഇത് ആർക്ക് വേണ്ടി പാസ്സാക്കുമോ? ആരെ കാണിക്കാൻ പാസ്സാക്കുക? ആ ഡോട്ടിന് വേണ്ടി പാസ്സാക്കുക? എൻ്റെ പൊന്ന് CPM അല്ലെങ്കിൽ പിണറായി സഖാവിൻ്റെ അടുത്ത് നമുക്ക് പറയാനുള്ളത്, ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും സംഭവിച്ച അതിവിദൂരമല്ലാതെ ഇവിടെ സംഭവിക്കും. ഇവിടുത്തെ BJP മര്യാദയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെങ്കിൽ ഇത് മൊത്തം ഒലിച്ച് BJPയിലേക്ക് പോകും. ഞങ്ങളുടെ ഒരു നേതാവ് BJPയിലേക്ക് പോയില്ലെന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ പറ്റുന്ന CPMന് പറ്റാൻ പോകുന്ന മൊത്തം അണികളും CPM വിട്ട് അല്ലെങ്കിൽ BJPയിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഈ ആവശ്യമില്ലാത്ത പീഡനം നിർത്തി പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇല്ലെങ്കിൽ ഐഡിയോളജി, മാന്യമായ പ്രവർത്തനം ഐഡിയോളജിയും എല്ലാവരെയും ഒരുപോലെ കണ്ട് പോകുന്ന ഒരു സമീപനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
മാന്യമായ പ്രവർത്തനം,
അല്ലെങ്കിൽ ഈ പാർട്ടി ആ പണി പാളും.
പണിപാളും.
ഈ പറഞ്ഞതുപോലെ ഒഴുകി അങ്ങ് ആ മുസ്ലിം പീഡനമാണ്, അത് രക്ഷയില്ല.
ഭയങ്കരമായിട്ടുള്ള മുസ്ലിം പ്രീണനമായിപ്പോയല്ലേ, ഒരു രക്ഷയില്ല.
അതുകൊണ്ട് യാതൊരു പ്രകടനവും പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. മുസ്ലിങ്ങളുടെ വോട്ട് ഒരു പരിധിക്കപ്പുറം ഈ പാർട്ടിക്ക് കിട്ടുമെന്ന് വിചാരിക്കപ്പെടും.
അല്ല, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രശാന്ത് ഏട്ടാ, ഈ മുസ്ലിം പ്രീണനം നടത്തുമ്പോഴേ ഹിന്ദുക്കൾ ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർ കാണുകയാണെന്നുള്ളതാണ്.
അതെ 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 അതെ
എന്നാൽ ഇത് നിലപാടുകളുടെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പൊ ആരിഫിന്റെ ഒരു കേസ് തന്നെ എടുക്കാം. ആരിഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ശബരിമലയിൽ സ്ത്രീകളെ CPM എത്ര സ്ത്രീകളെ കൊണ്ടുവന്ന് ഇറക്കിയാലും എത്ര പേരെ വേണമെങ്കിലും കയറ്റാനായിട്ട് സാധിക്കും എന്ന ഒരു ഡയലോഗ് അടിച്ച ഒരു സംഭവം ഓർമ്മയുണ്ടല്ലോ.
ആ ഉണ്ട്.
ആരിഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അയാൾക്കൊരു സാമാന്യ വിവരമില്ലേ?
അതെ അതെ അതെ
തനിക്കിത് പറയാനുള്ള എന്താ പറയുക, ഒരു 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 ഇതില്ല, ഒരു നിലനിൽപ്പില്ല. ആരിഫിന് അത് പറയാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം സഹോദരങ്ങൾ അല്ല ഹിന്ദു സഹോദരങ്ങൾക്ക് വേദനിക്കും.
ഹിന്ദുക്കൾക്ക് അത് കൂടുതൽ അതെ അതെ
എന്നിട്ട് മറ്റൊരു സ്ഥലത്ത് ഇയാൾ ഇസ്ലാമിനെ എന്ത് ചെയ്യുന്നുണ്ട്,
അതെ അതെ പ്രൊമോട്ട് ചെയ്യുന്നത്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
വേറെ ആരോ കാര്യം പറഞ്ഞപ്പോൾ അതിനകത്ത് അഭിപ്രായം പറഞ്ഞു.
അത് ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഒന്ന് ഇദ്ദേഹം പറഞ്ഞു, നമ്മുടെ ജലീലും പറഞ്ഞു.
അതെ അതെ, ജലീലും പറഞ്ഞു.
പല മനസ്സിലായില്ലേ? ആ
അതെ അതെ അതെ, അത് വ്യക്തമായിട്ട് അവർ പഠിച്ചു ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു എന്നുള്ള രീതിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുസ്ലിങ്ങളുടെ ഏതോ ഒരു വിഷയത്തിൽ ഏതോ ആ അതെ അതെ,
പർദ്ദ വിഷയം വേറെ ഒന്നുമല്ല. എന്തിനാ പർദ്ദ? വെറും പർദ്ദ വിഷയം, വെറും പർദ്ദ വിഷയം പറഞ്ഞപ്പോൾ അത് മതത്തിന്റെ കാര്യമാണ്, അത് നിങ്ങൾക്ക് പഠിച്ചു ചെയ്യണം, അത് അഭിപ്രായം പറഞ്ഞു.
അത് മതത്തിന്റെ കാര്യമാണ്, അത് പഠിച്ചു ചെയ്യണമെന്ന് പറഞ്ഞു. അതെ അതെ,
അതിനുശേഷം അതിന് മുമ്പ് ഷംസീർ ഗണപതിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ വിഷയമൊന്നും പറഞ്ഞില്ല.
അതും അത് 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 വലിയൊരു പ്രശ്നമാണ് കേട്ടോ. ഞാൻ പറയട്ടെ, ഗണപതി മിത്ത എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ, അത് വലിയൊരു വിഷയമാണ്.
പ്രശ്നമാണ്. അതെ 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 അതെ
ആ വിഷയത്തിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അതെ അതെ അത് മിത്താന്ന് തന്നെ പറഞ്ഞു
അതായത് ഗണപതി മിത്താണോ എന്ന് ചോദിച്ചപ്പോ മിത്തല്ലാതെ പിന്നെ എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അള്ളാഹു മിത്താണോ എന്ന് ചോദിച്ചു.
എന്താണെന്ന് പറഞ്ഞു. അത് അതിനെപ്പറ്റി
അള്ളാഹു എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന്റെ ഉന്നതതലമായിട്ടുള്ള ആരാധന എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് മെഴുകുകയാണ്.
വഴിയാണ്.
അതിപ്പോ ഇത്തരത്തിലുള്ള നിലപാട് നമ്മുടെ ജനങ്ങൾ മൊത്തത്തിൽ കണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഞാൻ പറയട്ടെ, ഇത് നല്ല ആൾക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും നല്ല ആൾക്കാരായിട്ടുള്ള ഹിന്ദു, ഈ കുത്തിത്തിരിപ്പ് കാര്യമല്ല, നമ്മൾ സുഡാപ്പികളുടെ കാര്യമോ അല്ല പറയുന്നത്. ഈ നല്ല ആൾക്കാരായിട്ടുള്ള മുസ്ലിങ്ങളുണ്ടല്ലോ, അവർക്ക് കാര്യം മനസ്സിലാവും. എടി ഇതാണ് കാര്യം, മനസ്സിലായില്ലേ? ഒരു വിഭാഗത്തിനെ നിങ്ങൾ പ്രീണിപ്പിക്കുന്നവ പ്രീണിപ്പിച്ചോ, പക്ഷെ നിങ്ങൾ വേറൊരു വിഭാഗത്തെ വേദനിപ്പിക്കുന്ന എന്താണ്? നിങ്ങൾ ഗണപതി മിത്താണെന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു മിത്തല്ല എന്ന് പറയുന്നത്.
അതെ അതെ.
അതാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾ ഗണപതി മിത്തൽ, ഗണപതി നിങ്ങളുടെ ആരാധനാ വിഭാഗമാണ്, അള്ളാഹു അവർ ആരാധിക്കുന്ന ഒരു ദൈവമാണ്. രണ്ടിനെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഞങ്ങൾ പക്ഷേ നിരീശ്വരവാദികളാണ്, അങ്ങനെ പറഞ്ഞു.
മാത്രമല്ല, ഈ നിരീശ്വരവാദികളായിട്ടുള്ള ഈ ദൈവത്തെ കയറി പിടിക്കേണ്ട കാര്യമില്ല. അവനവനെ വഴിക്ക് വിടും.
അതെ അതെ
ഇവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ സംസാരിച്ച്, ജനങ്ങളുടെ താല്പര്യങ്ങൾ സംസാരിച്ച് നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുക.
അതെ.
അല്ലെ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ 10-30% മുസ്ലിങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്കകത്തൊരു 8-10% വോട്ടുകൂടെ കിട്ടി നിലവിലുള്ള വോട്ടുകൂടെ കിട്ടുന്നു കഴിഞ്ഞാൽ ഒരിക്കലും അധികാരത്തിന് പുറകെ പോകേണ്ടി വരത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ നിലപാട് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി മുസ്ലിങ്ങളുടെ വോട്ടും കിട്ടത്തില്ല, നിലവിലുള്ള ഹിന്ദുക്കളുടെ വോട്ട് പോവുകയും ചെയ്യും. ഒരിക്കലും അധികാരത്തിൽ നിന്ന് ഇറങ്ങണ്ടെന്ന് വെച്ച് നീ കണക്ക് കൂട്ടി മുന്നോട്ട് പോകുന്ന അതിബുദ്ധിക്ക് സംഭവിക്കാൻ പോകുന്ന ഒരിക്കലും അധികാരത്തിൽ വരാത്തൊരു പാർട്ടിയും ഒരിക്കലും അവശേഷിക്കാത്ത ഒരു പാർട്ടിയുമായിട്ട് CPM മാറുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.